ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിനാലിൻ്റെ പതിനൊന്ന് വായിക്കുന്നു. മരണത്തിന് കൊണ്ടുപോകുന്നവരെ വിടുവിക്ക, കൊലയ്ക്കായി വിറച്ചു ചെല്ലുന്നവരെ രക്ഷിപ്പാൻ നോക്കുക. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിനാലിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ നമ്മുടെ കടമകളെക്കുറിച്ചും ആ കടമ നിർവഹിക്കുന്നതിനാൽ ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചും വ്യക്തമാക്കിയിരിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങളിൽ, സഹോദരന്മാരെ, നിങ്ങളിൽ ഒരുവൻ സത്യം വിട്ട് തെറ്റിപ്പോവുകയും അവനെ ഒരുവൻ തിരിച്ചു വരുത്തുകയും ചെയ്താൽ പാപിയെ നേർവഴിക്കാക്കുന്നവൻ അവൻ്റെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും പാപങ്ങളുടെ ബഹുത്വം മറയ്ക്കുകയും ചെയ്യുമെന്ന് അവൻ അറിഞ്ഞുകൊള്ളട്ടെ എന്നെഴുതിയിരിക്കുന്നു. അനീതിയുടെ ഇരകൾക്ക് സഹായം ആവശ്യമായിരിക്കുകയാൽ അവരെ വിടുവിക്കുവാൻ ഇടപെടേണ്ടതിനായി നമുക്ക് ഉപദേശം ലഭിച്ചിരിക്കുന്നു. രക്ഷിക്കപ്പെട്ട ദൈവപൈതൽ കർത്താവിൻ്റെ സംരക്ഷണയിലായിരിക്കുന്നത് പോലെ രക്ഷിക്കപ്പെടാത്ത ഓരോ വ്യക്തിയും നമ്മുടെ പ്രതിയോഗിയായ പിശാചിൻ്റെ പിടിയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. പുത്രനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല. ദൈവക്രോധം അവൻ്റെ മേൽ വസിക്കുന്നതേയുള്ളൂ എന്ന് യോഹന്നാൻ സുവിശേഷം മൂന്നിൻ്റെ മുപ്പത്താറിൽ വായിക്കുന്നു. വഴിതെറ്റിപ്പോയ ഒരു വ്യക്തിയെ അവൻ്റെ തെറ്റായ മാർഗത്തിൽ നിന്ന് സത്യത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന് രക്ഷകനായ യേശുവിനെ സ്വീകരിച്ച് ദൈവവുമായുള്ള കൂട്ടായ്മ പുനഃസ്ഥാപിക്കുവാൻ സഹായിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. അങ്ങനെ നാം ചെയ്യുമ്പോൾ അവൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു. ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് നീ പറഞ്ഞാൽ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നവൻ ഗ്രഹിക്കുകയില്ലയോ എന്നാണ്. അതായത് അജ്ഞത നടിച്ചുകൊണ്ട് നമ്മളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാൻ നമുക്ക് കഴിയുകയില്ല എന്നതാണ്. നീതിയുള്ള ന്യായാധിപതിയായ ദൈവം എല്ലാവർക്കും അവരവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകുന്നു. മറ്റുള്ളവരെ വിടുവിക്കുവാനും രക്ഷിപ്പാനും വിധത്തിലുള്ള നമ്മുടെ കടമകളെക്കുറിച്ച് തീർത്തും ബോധവാന്മാരാക്കുന്ന വചനമാണിത്. ആയതിനാൽ ദൈവം സകലവും അറിയുന്നു എന്നും നമ്മുടെ ധാർമ്മിക കടമകളെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുണ്ടാകണമെന്നും വചനം നമ്മെ ഓർപ്പിക്കുന്നു. അതെ, മരണത്തിന് കൊണ്ടുപോകുന്നവരെ വിടുവിക്കുക, കൊലയ്ക്കായി വിറച്ചു ചെല്ലുന്നവരെ രക്ഷിപ്പാൻ നോക്കുക. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God blesses all.